പാലക്കാട് വായില്യം കുന്ന് ക്ഷേത്രത്തിലെ ഭഗവതിയുടെ സ്വർണാഭരണങ്ങൾ CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മാറ്റണം എന്ന് വിശ്വാസികൾ. സഹകരണ ബാങ്കിൽ നിന്നും ജനങ്ങളുടെ സ്വർണങ്ങൾ തുടർച്ചയായി കാണാതാകുമ്പോൾ ഭഗവതിയുടെ സ്വർണവും നഷ്ടമാകുമോ എന്ന ആശങ്കയുണ്ട്. 88 പവനോളം വരുന്ന സ്വർണം നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റണം എന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഭക്തരുടെ ആവശ്യവും ആശങ്കയും ഒക്കെ സ്വാഭാവികം തന്നെയാണ്. കാരണം കൺമുന്നിലുള്ള സ്വർണം കടത്തിക്കൊണ്ട് പോകാൻ വിദഗ്ധരായിട്ടുള്ളവർ പിന്നെ ലോക്കറിലിരിക്കുന്ന ഭഗവതിയുടെ സ്വർണ്ണാഭരണം കടത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ആശങ്കയാണ് ഭക്തർ പങ്കുവയ്ക്കുന്നത്. കടമ്പഴിപ്പുറം വായില്യംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ 88 പവൻ സ്വർണ്ണാഭരണമാണുള്ളത്. വിവിധ കാലങ്ങളിലായിട്ട് ക്ഷേത്രത്തിലേക്ക് ഭക്തർ സമർപ്പിച്ചതാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ. നേരത്തെ പാലക്കാട്, തിരുവാഴിയോട് എന്നിവിടങ്ങളിലെ കനറ ബാങ്കിലായിരുന്നു ഈ ഭഗവതിയുടെ സ്വർണം സൂക്ഷിച്ചിരുന്നത്. പിന്നീട് അത് ഈ CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഈ CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 7ഓളം ആളുകളുടെ സ്വർണം കാണാതാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം എലി കടിച്ചു എന്നുൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി ഈ ബാങ്കിലെ ഭരണസമിതി തന്നെ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ഭഗവതിയുടെ സ്വർണവും സഹകരണ ബാങ്കിൽ നിന്നും മാറ്റണമെന്ന ആവശ്യവുമായി വിശ്വാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം സഹകരണ ബാങ്കിൽ നിന്നും സ്വർണം തിരിച്ച് കനറ ബാങ്കിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്കോ മാറ്റണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. ശബരിമലയിൽ ഈ അയ്യപ്പന്റെ സ്വർണം ഉൾപ്പെടെ നഷ്ടമാവുന്ന ഈ കാലത്ത് ഭഗവതിയുടെ സ്വർണവും നഷ്ടമാവുമോ എന്ന ആശങ്കയുണ്ട് എന്നും വിശ്വാസികൾ പറയുന്നുണ്ട്. ഏതായാലും ഈ CPM ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിനെതിരെ നിരവധി പരാതികളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നിരിക്കുന്ന പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ നിയമനങ്ങളാണെങ്കിലും അതല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ അഴിമതിയുണ്ട് എന്ന വലിയ പരാതി ഉയരുകയും BJP ഈ വിഷയത്തിൽ സഹകരണ രജിസ്ട്രാർക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കൊക്കെ പരാതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടെയാണ് ഈ ഒരു ബാങ്കിൽ നിന്ന് ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം പോലും എലി കടിച്ചു എന്നൊക്കെ ഭരണസമിതി പറയുന്ന പശ്ചാത്തലത്തിൽ കൂടെയാണ് ഈ ഭഗവതിയുടെ സ്വർണം അവിടെ സൂക്ഷിക്കാൻ പാടില്ല, അത് അവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അത് പിന്നീട് ആ സ്വർണം തന്നെ നഷ്ടമാകുമോ എന്ന ആശങ്ക തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ഭഗവതിയുടെ 88 പവനോളം വരുന്ന സ്വർണം അത് ഈ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിന്നും മാറ്റി നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്ക് മാറ്റണം എന്നുള്ളതാണ് വിശ്വാസികൾ പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.